എടമുട്ടം കമ്മാറ അയ്യപ്പുണ്ണി തായ്‌വഴി കൂട്ടായ്മ പ്രഥമ സംഗമം നടന്നു. എടമുട്ടം കമ്മാറ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സിനിമ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം ഉദ്ഘാടനം ചെയ്തു.
കുടുംബക്ഷേത്രങ്ങളുടെ വളർച്ച, കുടുംബക്ഷേത്രങ്ങളുടെ പുരോഗതി, കുടുംബക്ഷേത്രങ്ങളുടെ കെട്ടിലും മട്ടിലും വന്നിട്ടുള്ള ചന്തവും ചാർത്തും കാണുമ്പോൾ അത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകും. എനിക്ക് തോന്നുന്നു, ഒരു പക്ഷേ മലയാളികളെ പോലെ അത് മനസ്സിലാകുന്ന വേറൊരു സംസ്കാരം, വേറൊരു സംസ്ഥാനമോ ഇന്ത്യയിലില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രസിഡന്റ് എം എൻ സുരേഷ് അധ്യക്ഷനായി. ട്വന്റി ഫോർ ചാനൽ റിപ്പോർട്ടർ ശ്രീനിത കൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു.
ഓഡിറ്റോറിയത്തിലാണ് ഇത്രയധികം ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഭയങ്കര അത്ഭുതത്തോടെ ചോദിക്കുക, സാറിന്റെ ഗെറ്റ് ടുഗദർ ഒക്കെ ഇത്രയും ഗ്രാൻഡ് ആയിട്ട് നടത്തുന്നു. അവർ ഭയങ്കര അത്ഭുതമായിട്ട് ചോദിക്കുന്നുണ്ട്. കാരണം സിറ്റി ലൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ, എന്റെ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, അത്രയേ ഉള്ളൂ. അവർക്ക് അതിന് പുറത്തേക്ക് വേറൊരു ലോകമില്ല. എല്ലാവരും അവനവനിലേക്ക് തന്നെ ചുരുങ്ങുമ്പോൾ നമ്മൾ ഇവിടെ എല്ലാവരും കൂടിയിരിക്കുകയാണ്. ഇപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മക്കളും മരുമക്കളും ഒക്കെ വിദേശ രാജ്യങ്ങളിലുള്ളവരും ആ, മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഓഡിറ്റോറിയം നിറഞ്ഞിരിക്കും. ഇനിയും സ്ഥലം പോരാണ്ടി വരും.
രക്ഷാധികാരികളായ K V Prasannan, N K Chandrasekharan, secretary K N Balasubramanian, treasurer N K Babu, Rajan Venu Kalappurakkal, Pradeep Kammara, Shaji Bhagavathi Parambil, Rajan Valipparambil എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.